അടിയന്തരാവസ്ഥയിലെ പീഡനങ്ങളുടെ ആഘാതത്തിൽ നിന്ന് മോചിതയാകാത്ത ഒരു വീട്ടമ്മ ഇപ്പോഴുമുണ്ട്. ചേർത്തല മുനിസിപ്പൽ ഇരുപത്തിമൂന്നാം വാർഡിൽ ശകുന്തളാലയം കിഴക്കേ മാതാപ്പള്ളി ശകുന്തളയാണ് ആ വീട്ടമ്മ. അടിയന്തരാവസ്ഥയിലെ പീഡനങ്ങളുടെ ആഘാതത്തിൽ നിന്ന് മോചിതയാകാത്ത ഒരു വീട്ടമ്മ ഇപ്പോഴുമുണ്ട്. ചേർത്തല മുനിസിപ്പൽ ഇരുപത്തിമൂന്നാം വാർഡിൽ ശകുന്തളാലയം കിഴക്കേ മാതാപ്പള്ളി ശകുന്തളയാണ് ആ വീട്ടമ്മ. ചേർത്തല കോടതിയിലെ അഭിഭാഷകനായിരുന്ന ജി എൻ നായരുടെ ഭാര്യ ശകുന്തളയ്ക്ക് തന്റെ ഭർത്താവിന് അക്കാലത്ത് നേരിടേണ്ടി വന്ന പീഡനങ്ങൾ എന്നും മനസ്സ് നോവുന്ന ഓർമ്മകളാണ്.
ഒത്തിരി കഷ്ടപ്പാടും ദുഃഖങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. കൊച്ചിന് ഒരു പഴം പോലും മേടിച്ച് കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി കഷ്ടപ്പെട്ടു. സങ്കടത്തോടു കൂടിയാണ് പറയണത്. ഞാൻ സങ്കടപ്പെടുമ്പോൾ എൻ്റെ കൂട്ടത്തിൽ സങ്കടപ്പെടാൻ ആരുമില്ലായിരുന്നു. ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ട് പോലീസ് പോലീസുകാർ ചേട്ടനെ പിടിച്ചുകൊണ്ട് പോയി അടിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഭക്ഷണം പോലും കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. ഇതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു.
കേരള യുവജന ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായിരുന്ന വേളയിലാണ് ജി എൻ നായർ അറസ്റ്റിലായത്. അടിയന്തരാവസ്ഥയ്ക്കും ഇന്ദിരാഗാന്ധിക്കും എതിരെയുള്ള പ്രസംഗങ്ങളാണ് ജി എൻ നായരുടെ അറസ്റ്റിൽ കലാശിച്ചത്. അന്ന് ചേർത്തല പട്ടണത്തിൽ ദീപക് ട്യൂട്ടോറിയൽ നടത്തുകയായിരുന്നു അദ്ദേഹം. ഒപ്പം ക്രോസ് ബെൽറ്റ് എന്ന പത്രത്തിന്റെ പത്രാധിപരുമായിരുന്നു. ഇതിലൂടെ അദ്ദേഹം തൂലിക ചലിപ്പിച്ചു. മൊത്തം ഒരു വർഷത്തോളം അദ്ദേഹം ജയിലിലായിരുന്നു. ഈ സമയത്ത് ശകുന്തളയും പറക്കമറ്റാത്ത രണ്ട് പെൺകുഞ്ഞുങ്ങളും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്.
ഞാൻ അഡ്വക്കേറ്റ് ജി എൻ നായരുടെ ഇളയ മോളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തഞ്ചാം തീയതി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഇതിന് ഈ അടിയന്തരാവസ്ഥയ്ക്കെതിരെ അച്ഛൻ ഒത്തിരി എതിർപ്പുള്ള സമ്മേളനങ്ങളും എല്ലാം നടത്തിയ ആളാണ്. ഇതേ തുടർന്ന് അച്ഛൻ ഒത്തിരി പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അച്ഛൻ ഒരു പൊതുസമ്മേളനം നടത്തിയായിരുന്നു ഇരുപത്തി എട്ടാം തീയതി. ആ സമ്മേളനം കഴിഞ്ഞ് ഒരു ദിവസം ഇരുപത്തൊമ്പതാം തീയതി ആയപ്പോൾ അച്ഛനൊരു ട്യൂട്ടോറിയൽ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് പോലീസുകാർ അച്ഛനെ കൂട്ടമായി ബലമായി പിടിച്ചുകൊണ്ട് പോയി കുറേ മർദ്ദിക്കുകയും ഇഷ്ടംപോലെ ഭക്ഷണങ്ങൾ കൊടുക്കാതിരിക്കുകയും ഒക്കെ പീഡനങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ വീണ്ടും ഒരു അറസ്റ്റ് ഉണ്ടായിരുന്നു തൊള്ളായിരത്തി എഴുപത്തി ആറിൽ. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേ തുടർന്നുള്ള അറസ്റ്റുണ്ടായി. അച്ഛൻ്റെ ശാരീരികമായിട്ടുള്ള അവയവങ്ങൾ മൂത്രം പോലും പോകാത്ത അവസ്ഥകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ മകളെന്നുള്ള രീതിയിൽ ഇതിനെക്കുറിച്ച് ഒന്ന് പറയാനായിട്ടാണ്. ഓർക്കുമ്പോൾ തന്നെ അമ്മയാണേലും ഒത്തിരി ഇത് അനുഭവിച്ച ഒരാളാണ്. അമ്മ ഇതിൻ്റെ മാനസിക പിരിമുറുക്കത്തിൽ നിന്നും മാറിയിട്ടില്ല. ഒരു തിരിച്ചച്ഛൻ ഈ ജയിലിൽ നിന്ന് വരുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ട രീതിയിലാണ്. ട്യൂട്ടോറി പോയി, എല്ലാം പോയി. പിന്നെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ പരിഹാസങ്ങളും അച്ഛൻ്റെ അവസാന നിമിഷങ്ങളിൽ പോലും ഈ ജയിൽവാസത്തെക്കുറിച്ചും എല്ലാം പറഞ്ഞിരുന്നു.
ഭർത്താവിന് ജയിലിലേറ്റ പീഡനങ്ങൾ കൊണ്ട് ശകുന്തള മാനസികമായി തകർന്നു. സാമൂഹ്യമായ ഒറ്റപ്പെടലുകൾ അവർ നേരിട്ടു. പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇവരുടെ വീട്. ഒരു വർഷത്തിന് ശേഷം മോചിതനായ അദ്ദേഹം അഭിഭാഷക വൃത്തിയിലേക്ക് തിരിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ജി എൻ നായർ അന്തരിച്ചു.